എല്ലാവർക്കും നമസ്കാരം. കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് computer cutting C N C cutting ആയിട്ടുള്ള twenty four carat gold plate ചെയ്തിട്ടുള്ള വളകളാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ വളകളാണ്. നമുക്കൊരു പീസിന് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് C N C computer cutting ആയിട്ടുള്ള ഏഹ്, പുതിയ ഡിസൈൻസുള്ള വളകൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്, അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസിന് വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്, അതിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇൻട്രോയിൽ പറഞ്ഞിട്ടുള്ള ഏഹ്, ആദ്യത്തെ ഡിസൈനായിട്ട് വരുന്നത്. ഒരു ഹോൾ ഷേപ്പാണ്, ഉള്ളിൽ ഹോളാണ്. പിന്നെ നമുക്കൊരു എട്ട് പോലെയാണ്. ശരിക്കും പക്ക ഗോൾഡിന് അത് ഫിനിഷിങ് അതേ കളറിങ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒരെണ്ണത്തിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഒരു പീസിന് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ നമ്മൾ മുപ്പത് എം എൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത് ഡെലിവറി ചെയ്ത് തരാം. നമുക്ക് ഏഹ്, കേരളത്തിലും ഇന്ത്യയിലും മൊത്തം ഡെലിവറി ചാർജ് ഡെലിവറി ഉണ്ട്. അതുപോലെ ഡെലിവറി ചാർജ് അവൈലബിൾ ആണ്. സ്പീഡ് പോസ്റ്റും D T D C courier സർവീസിലാണ് അയക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു പീസിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ്. മുപ്പത് എം എൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്ത ഡിസൈനിൽ കടക്കാം. നമ്മൾ രണ്ടാമത്തെ ഡിസൈനാണ്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത് തന്നെയാണ്. പീസിന് മുന്നൂറ്റി ഇരുപത് തന്നെയാണ്. നമുക്കതുപോലെ തന്നെ ഇത് ഏഹ് നമുക്ക് എന്താ പറയുക, മുപ്പത് M L gold twenty four carat gold plated തന്നെയാണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. കുളിക്കുമ്പോൾ നൂരി വെച്ചാൽ മതി. നമുക്കിത് സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി വരുന്നത്. മുന്നൂറ്റി ഇരുപതാണ് ഒരു പീസിന്റെ റേറ്റ്. ഒരു പെയർ അല്ല, മുന്നൂറ്റി ഇരുപതാണ്. നമുക്കിത് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് താഴെ കിടന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വേണ്ടത് എത്ര പെട്ടെന്ന് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇനി മൂന്നാമത്തെ ഡിസൈനിൽ കടക്കാം. ഇത് നമ്മുടെ ഏഹ്, അടുത്ത ഡിസൈനാണ്. ഇത് നമുക്ക് ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് മുപ്പത് എം എൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഒരു പീസിന് മുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി. നല്ല ഏഹ്, പക്ക ഫിനിഷിംഗ് ആണ് കേട്ടോ. എഡ്ജ് ആണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ്. ഏഹ്, നേരിട്ടൊന്ന് നോക്കുമ്പോൾ മനസ്സിലാവും. അല്ലെങ്കിൽ പർച്ചേസ് ചെയ്ത് യൂസ് ചെയ്യുമ്പോൾ അതിന്റെ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഫിനി മേക്കിങ്ങിന്റെ ഫിനിഷിംഗ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിനും ഒരു പീസിന് മുന്നൂറ്റി ഇരുപതാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മളെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി നാലാമത്തെ ഡിസൈനിലേക്ക് കടക്കാം. ഇതും മുപ്പത് M L twenty four carat gold plated ആണ്. ഈ മുന്നൂറ്റി ഇരുപതാണ് ഒരു പീസിന്റെ റേറ്റ്. അപ്പോൾ ഇതും ഏഹ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. C N C computer cutting വളയാണ്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് മുപ്പത് എം എൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ കുളിക്കുമ്പോൾ നൂരി വെച്ചാൽ മതി. വെള്ളം നനയാണ്ട് നോക്കിയാൽ മതി. നമുക്ക് അത്യാവശ്യം നാൾ കിട്ടും. ആറ് മാസമാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മളിത് നല്ല ഫിനിഷിംഗ് ആണ്. വീഡിയോയിൽ എത്ര ക്ലിയർ ആണെന്ന് അറിയില്ല, പക്ഷേ നിങ്ങൾ വന്ന് നേരിട്ട് വന്ന് നോക്കുമ്പോൾ നല്ല ഫിനിഷിംഗ് ആണിത്. ശരിക്കും ഗോൾഡിന്റെ അതേ ഫിനിഷിംഗ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് മുന്നൂറ്റി ഇരുപത് ഒരു പീസിന് വരുന്നത്. നമുക്ക് ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സൈസ് രണ്ട് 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 നാല് രണ്ട് ആറ് രണ്ട് എട്ട് സൈസുകൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരാം കേട്ടോ.
ഇത് വേറൊരു ഡിസൈനാണ്. ഇതിന് നമുക്ക് മുന്നൂറ്റി ഇരുപതാണ് പീസ് വരുന്നത്. Twenty four carat gold plated ആണ്. മുപ്പത് എം എൽ ആണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതിന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അതിനോടൊപ്പം നിങ്ങളുടെ സൈസും വളയുടെ സൈസും കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ട് സ്റ്റോക്ക് നോക്കിയിട്ട് നമുക്ക് ഡെലിവറി ചെയ്ത് തരാം. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മൾ ഡെലിവറി ചെയ്ത് തരുന്നതാണ് കേരളത്തിനുള്ളിൽ. കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ ദൂരത്തിനനുസരിച്ചിട്ട് ഡെലിവറി ചാർജിലും അതുപോലെ തന്നെ ഡെലിവറി ടൈമിലും വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്തോളെ. ഇതും നമുക്ക് മുന്നൂറ്റി ഇരുപത് തന്നെയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. ട്വൻറ്റി ഫോർ ക്യാരറ്റ് മുപ്പത് എം എൽ ഗോൾഡ് പ്ലേറ്റഡ് ആണ്. സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമുക്കിത് രണ്ട് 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 നാല് രണ്ട് ആറ് രണ്ട് എട്ട് two point two two point four two point six two point eight എന്നീ സൈസുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ആ സൈസ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ നമ്മുടെ ബാങ്കിളുടെ സൈസിൻ്റെ സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് സ്പീഡപ്പ് ആക്കി ഡെലിവറി ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് സ്പീഡ് പോസ്റ്റിനും D T D C courier സർവീസിനും delivery ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തെ വീഡിയോത്തെ ലാസ്റ്റ് ഡിസൈനിൽ കടക്കാം. ഇന്നത്തെ വീഡിയോത്തെ ലാസ്റ്റ് ഡിസൈൻ വരുന്നത് ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി ഇരുപതാണ് പീസിന്. Twenty four carat gold plated തന്നെയാണ്. മുപ്പത് എം എൽ ആണ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ള. സിക്സ് മന്താണ് കളർ ഗ്യാരണ്ടി. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് വളയുടെ സ്ക്രീൻഷോട്ട് ഫോട്ടോ ഫോട്ടോ കൂടി ഒന്ന് ഫോർവേഡ് ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ വളയുടെ സൈസ് കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിന് ഡെലിവറി ചെയ്ത് ചെയ്ത് തരാവുന്നതാണ്. നമ്മൾ സ്പീഡ് പോസ്റ്റിലും D T D C courier സർവീസിലും delivery ചെയ്യുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിത് two point two two point four two point six two point eight എന്ന സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള പുതിയ മാർക്കറ്റിൽ അപ് ടു ഡേറ്റ് ഡിസൈൻസ് നമ്മൾ KAIRALI GOLD YouTube channel main video ആയിട്ടും ഷോർട്സ് വീഡിയോ ആയിട്ടും ലൈവായിട്ടും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് നോക്കാവുന്നതാണ്. നമ്മുടെ കടയിൽ പഞ്ചലോകം imitation gold plate ornaments fancy silver gold പ്ലേറ്റഡും സിൽവറും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണ്ടവർക്കും നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.